പിള്ളേരെ, ഇന്നെൻ്റെ മാമൻ്റെ മോൻ്റെ കല്യാണമായിരുന്നേ. അപ്പം വൈകിട്ട് റിസപ്ഷന് പോവേണ്ട ഡ്രസ്സ്, മൂക്കുത്തി, കമ്മൽ ഇതൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. രാവിലെ എനിക്ക് ഇതൊന്നും കാണിക്കാനോ ഒരു ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. കാരണം ഒൻപത് മണിക്ക് വീട്ടിൽ നിന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ ലേറ്റായാണ് പോവാൻ പറ്റിയത്. അപ്പം അതിൻ്റെ ഒരു ദേഷ്യവും സങ്കടവും ഒക്കെ കൊണ്ടാണ് രാവിലെ പോയത്. അപ്പം വൈകിട്ട് റിസപ്ഷനല്ലേ, നമ്മൾ ഉച്ചയ്ക്ക് കല്യാണത്തിന് പോയിട്ട് വന്നിട്ട് കുറച്ച് സമയമൊക്കെ കിട്ടുമല്ലോ. അപ്പം വൈകിട്ട് റെഡിയായി നിന്നതിന് ശേഷമുള്ള ഒരു കോപ്രായമാണ് നിങ്ങളീ കാണുന്നത്. അപ്പം ഞാനൊന്ന് പോയിട്ട് വരാമേ. ടാറ്റാ. കല്യാണ റിസപ്ഷന് പോയിട്ട് തിരിച്ചിറങ്ങുന്ന വഴി ഒരു സംഭവം ഉണ്ടായേ. അവിടെ ഒരു കുഞ്ഞു വാവയെ കണ്ട് ഞാൻ. ഞാനും അവനും ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ എന്നെ കണ്ട ഉടനെ അവൻ ഓടി വന്ന് പണ്ടേ പരിചയമുള്ളതുപോലെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, സംസാരിക്കാറൊന്നും ആയില്ല, കുഞ്ഞു വാവയാ. എന്നാലും എൻ്റെ അടുത്ത് ഓടി വന്ന് എൻ്റെ അടുത്ത് ടാറ്റ പറഞ്ഞു, കൈയൊക്കെ കൊടുത്തു തിരിച്ചു പോയി. അത് കഴിഞ്ഞ് എൻ്റെ മക്കളെ ഞാൻ വെയിറ്റ് ചെയ്ത് അവിടെ താഴെ നിന്നപ്പോഴത്തേക്ക് ഇവൻ വീണ്ടും ഓടി എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഒരു ടാറ്റയൊക്കെ പറഞ്ഞിട്ടാണ് അവൻ പോയത്. കണ്ട, ഓടി വരുന്ന കണ്ട കുഞ്ഞു വാവ. എന്നിട്ടാണ് അവൻ പോയത്. അത് കഴിഞ്ഞ് ഞാൻ സ്കൂട്ടറിലാണ് വന്നത്. അപ്പം പിള്ളേരുടെ അടുത്ത് പറഞ്ഞൊരു വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞപ്പം രാത്രി ആയതുകൊണ്ട് ലൈറ്റ് കുറവല്ലേ, അപ്പം എനിക്കിഷ്ടപ്പെട്ട വീഡിയോ കിട്ടാത്തതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടെ തിരിച്ച് പോയിട്ട് വരാമെന്ന് പറഞ്ഞ്. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? ഞാൻ ഒരിക്കൽ കൂടെ തിരിച്ച് വന്നപ്പം അതിനെ കൂടെ ചേർത്ത് കുഞ്ഞുങ്ങൾ വീഡിയോ എടുത്ത് തന്നു. എങ്ങനെയുണ്ട്?